അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ സയ്യിദിനാ ഖലീലില്ലാഹി ഇബ്രാഹീമ വഅലാ സയ്യിദിനാ ഇസ്മാഈല വഅലാ സയ്യിദത്തിനാ ഹാജർ. ബഹുമാനമുള്ള ഹാജിമാരെ, ദുൽഹജ്ജ് 10-ന് സുന്നത്തനുസരിച്ച് നിർവഹിക്കേണ്ട ആദ്യത്തെ കർമ്മവും ചെയ്യൽ വാജിബുമായ ജംറത്തുൽ അഖബയെ എറിയുക എന്ന കർമ്മമാണ് നാം ചെയ്തത്. അതിനെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. കുറച്ചൊക്കെ സമയമെടുക്കേണ്ടി വരും, എല്ലാവരും ക്ഷമിക്കുക, അല്ലാഞ്ഞാൽ നമ്മളെ ക്ലാസ് തീരൂല. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളാണ് ഇനിയുള്ള ക്ലാസ്സുകളൊക്കെ. ഇക്കാലത്ത് ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു പ്രധാന കാര്യമാണ് ജംറകളിലേക്ക് എറിയാൻ പോകുന്ന സമയത്ത് വിലപിടിപ്പുള്ള സാധനങ്ങൾ, അതുപോലെ പാസ്പോർട്ട്, ഇക്കാമ പോലുള്ള രേഖകളോ ഒന്നും തന്നെ കൊണ്ടുപോകാതിരിക്കുകയാണ് നല്ലത് എന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അവ നഷ്ടപ്പെടാൻ കാരണമാകും. ബാഗ് പോലുള്ള ഒരു സാധനവും പോലീസുകാർ ജംറയുടെ ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കുന്നതുമല്ല. അവരത് തടയുകയോ വാങ്ങിവെക്കുകയോ ചെയ്യും. ഇനി എവിടെയെങ്കിലും വെച്ച് തിരിച്ചു വരുമ്പോൾ എടുക്കാമെന്ന് വെച്ചാലും പ്രയാസമാണ്. കാരണം എറിയാൻ പോകുന്ന വഴിക്ക് തിരിച്ചു പോരാനും പോലീസുകാർ സമ്മതിക്കില്ല. മറ്റൊരു വഴിക്കാണ് നമ്മെ തിരിച്ചയക്കുക. അതിനാൽ സാധനങ്ങൾ നഷ്ടപ്പെടാൻ കാരണമാകുന്നത് കൊണ്ട് ഒരു സാധനവുമില്ലാതെ പോകുന്നതാണ് പ്രായോഗികമായി ഇന്ന് ഏറ്റവും നല്ലത്. അതേസമയം നാട്ടിൽ നിന്ന് വരുമ്പോൾ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് വരുന്നവർ അവരുടെ വളയും അത് നഷ്ടപ്പെടാൻ സാധ്യത വളരെ കുറവാണല്ലോ. പ്രവാസികൾ അവരുടെ തസ്രീഹും മാത്രം കയ്യിൽ പിടിക്കുക. ഇക്കാമയോ പാസ്പോർട്ടോ ഒന്നും എറിയുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകേണ്ടെന്ന് ആവശ്യമില്ല. ഇനി ഇതൊന്നും ശ്രദ്ധിക്കാതെ പാസ്പോർട്ട് പോലുള്ള സുപ്രധാന രേഖകൾ ജംറകളിലോ തവാഫിലോ മറ്റോ നഷ്ടപ്പെടുകയോ പോക്കറ്റടിക്കപ്പെടുകയോ ചെയ്താൽ മിനയിലും മക്കത്തുമെല്ലാം ഇത്തരക്കാരുടെ പരാതികൾ സ്വീകരിച്ച് അതിന് വേണ്ടുന്ന നടപടികളെടുക്കാനും അതുപോലെ മറ്റ് സംവിധാനങ്ങളും സൗദി ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്. അവിടെ പോയി പരാതി കൊടുക്കുകയും അവരിൽ നിന്ന് തൻ്റെ നഷ്ടപ്പെട്ട രേഖയ്ക്ക് പകരം വെക്കാൻ പറ്റിയ അവരുടെ ഔദ്യോഗിക സ്റ്റാമ്പോട് കൂടിയുള്ള പേപ്പർ വാങ്ങിക്കുകയും ചെയ്യുക. അവിടെ നഷ്ടപ്പെട്ടതൊക്കെ പലരും അവിടെ കൊണ്ടുപോയി കൊടുക്കും. പോക്കറ്റടിക്കുന്നവർ പണമെടുത്ത് രേഖകളൊക്കെ അവിടെ കൊടുക്കുന്ന സിസ്റ്റമൊക്കെയുണ്ട്. അപ്പോൾ അവിടെ നോക്കിയാൽ ചിലപ്പോൾ നമ്മുടെ നഷ്ടപ്പെട്ടത് കിട്ടാനും സാധ്യതയുണ്ട്.
മിനയും ജംറകളുടെ പരിസരങ്ങളും കൂട്ടം തെറ്റാനും വഴിപിഴക്കാനും ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. അതിനാൽ തങ്ങളുടെ താമസ സ്ഥലവും മറ്റു വിവരങ്ങളും അടങ്ങുന്ന കാർഡ് എപ്പോഴും കയ്യിൽ സൂക്ഷിക്കുക. അതിൻ്റെ നമ്പറെങ്കിലും നമുക്ക് ഓർമ്മ വേണം. മൊബൈലിൽ ഫോട്ടോ എടുത്തു വെക്കുകയും ചെയ്യുക. കൂടാതെ ജംറയുടെ പരിസരത്തെത്തിയാൽ തൂണുകളിലൊക്കെ വലിയ വലിയ തൂണുകളുണ്ടാവും. ആ തൂണുകളിലൊക്കെ നമ്പറുകളുണ്ടാവും. 2, 3, 20, 25 ഇങ്ങനെ പല നമ്പറുകളും ഉണ്ടാകും. അപ്പോൾ ഒരുമിച്ച് എറിയാൻ പോകുന്നവർ കൂട്ടം തെറ്റിയാലും ഏറ് കഴിഞ്ഞാൽ നിശ്ചിത തൂണിൻ്റെ അടുത്ത് അഥവാ നിശ്ചിത നമ്പറുള്ള തൂണിൻ്റെ അടുത്ത് എത്താൻ മുൻകൂട്ടി പ്ലാൻ ചെയ്യുക. ഏതാണ് നമ്പർ എന്ന് ശരിക്കും ഓർമ്മിച്ചു വെക്കണം, അല്ലെങ്കിൽ മൊബൈലിൽ എഴുതി വെക്കുക. അപ്പം നിശ്ചിത നമ്പറുള്ള തൂണിൻ്റെ അടുത്ത് എത്താൻ മുൻകൂട്ടി പ്ലാൻ ചെയ്യുക. ഇനി കൂടെയുള്ളവരെ നഷ്ടപ്പെട്ടാലും സ്വയം കർമ്മം ചെയ്യേണ്ടുന്ന രൂപവും എല്ലാവരും പഠിച്ചു വെക്കുകയും ചെയ്യുക. എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭർത്താവിനെ അല്ലെങ്കിൽ മകനെ ഡിപ്പെൻഡ് ചെയ്യാതെ ഇനിയുള്ള തൊട്ടുശേഷമുള്ള കർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ ഓരോരുത്തരും പഠിച്ചു വെക്കുക. കൂട്ടം തെറ്റിയാലും നമുക്ക് അമല് ചെയ്യാൻ തടസ്സം വന്നു പോവരുത്. വഴിതെറ്റിപ്പോയാൽ സൗജന്യ സേവനം ചെയ്യുന്ന നൂറുകണക്കിന് മലയാളികളായ വളണ്ടിയർമാർ പ്രത്യേക വേഷത്തിൽ എല്ലായിടത്തും കാണാം. അവരുമായി ബന്ധപ്പെട്ടാൽ അവരെ നമ്മുടെ ലക്ഷ്യ സ്ഥലത്തേക്ക് എത്തിച്ചു തരും. ഇനി ദുൽഹജ്ജ് 10-ന് ചെയ്യേണ്ടുന്ന രണ്ടാമത്തെ കർമ്മമാണ് അറവ്. അറവ് എന്ന് പറയുമ്പോൾ ഹാജിമാർക്ക് 3 വിധത്തിൽ അറവുണ്ടാകും. ഒന്ന് ഹദി. എന്താണ് ഹദി എന്ന് പറഞ്ഞാൽ? ഹാജിമാരുമായി ബന്ധപ്പെടുത്തി പരിശുദ്ധമായ ഖുർആൻ കൂടുതൽ പരാമർശിച്ച ബലിയാണിത്. പരിശുദ്ധ മക്കയിൽ അറുത്ത് വിതരണം ചെയ്യാൻ ഹാജിമാര് കൊണ്ടുപോകുന്ന ബലിമൃഗത്തിനാണ് ഹദി എന്ന് പറയുന്നത്. ഇത് വളരെ പുണ്യമുള്ള സുന്നത്താണ്. നേർച്ചയാക്കിയാൽ നിർബന്ധവുമാകും. ആട്, മാട്, ഒട്ടകം എന്നിവയിൽ ഒന്നിനെയാണ് ഹദിയായി അറുക്കേണ്ടത്. ഒട്ടകമോ മാടോ ആണെങ്കിൽ 7 പേർക്ക് ഒന്ന് മതിയാകും. പെരുന്നാൾ ദിനം സൂര്യനുദിച്ച്, അഥവാ ഇപ്പോൾ നമ്മൾ 10-നാണുള്ളത്, ആ 10-ൻ്റെ അന്ന് സൂര്യനുദിച്ച് ചുരുങ്ങിയ 2 റക്അത്തിനും 2 ഖുത്ബക്കും മതിയാകുന്നത്ര സമയം, നമുക്കൊരു അരമണിക്കൂർ പറയാം. സൂര്യനുദിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ അറുക്കാനുള്ള സമയമായി. എന്നിട്ടത് ഏതുവരെ ഉണ്ട് ആ സമയം? ദുൽഹജ്ജ് 13-ന്റെ സൂര്യാസ്തമയം വരേക്കും ഈ സമയം നീണ്ടു നിൽക്കും. ഹദീന്റെ മാംസത്തിൽ നിന്ന്, അഥവാ സുന്നത്തായ ഹദീന്റെ മാംസത്തിൽ നിന്ന് അല്പം തനിക്ക് ഭക്ഷിക്കാൻ മാറ്റിവെച്ച് ബാക്കി മുഴുവനും വിശുദ്ധ മക്കയിലെ പാവങ്ങൾക്ക് ദാനം ചെയ്യലാണ് ഉത്തമം. അത് പരിശുദ്ധ കഅബയോടുള്ള ആദരവുമാണ്. പണമുള്ളവർ ചെയ്യേണ്ടുന്ന ഒരു വലിയ പുണ്യമുള്ള സുന്നത്താണ്. മലയാളികളായ നാം മറന്നുപോയ, അവഗണിച്ചുപോയ ഒരു സുന്നത്താണിത്. രണ്ടാമത്തെ അറിവെന്താ? ഉളുഹിയത്താണ്. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് അള്ളാഹുവിൻ്റെ സാമീപ്യം ഉദ്ദേശിച്ച് അറുക്കപ്പെടുന്ന ബലിമൃഗത്തെക്കുറിച്ചാണ് നാം ഉളുഹിയത്ത് എന്ന് പറയുക. ഹാജിമാർക്കും ഹാജി അല്ലാത്തവർക്കും ശക്തിയായ സുന്നത്തുള്ള അറവാണിത്. മുഅക്കദായ സുന്നത്താണ് എല്ലാവർക്കും.
അഥവാ അതിൻ്റെ യോഗ്യതകളൊക്കെ ഉളുഹിയത്തിനെ കുറിച്ച് പറയുന്നവർ അറിയാലോ എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ ഉളുഹിയത്തിൻ്റെ വിവരങ്ങൾ എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് അതിനെ ഞാൻ വിശദീകരിക്കുന്നില്ല. മൂന്നാമത്തെ അറവ്, ഹാജിയെ സംബന്ധിച്ചിടത്തോളം വരുന്ന മൂന്നാമത്തെ അറവ് ഏതാ? ഫിദിയയാണ്. ഹജ്ജിലോ അല്ലെങ്കിൽ ഉംറയിലോ സംഭവിച്ച ന്യൂനതകൾ പരിഹരിക്കാനായി നൽകുന്ന അറവാണ് ഫിദിയ. ഇതിൻ്റെ സമയം ന്യൂനത സംഭവിച്ചത് മുതൽക്ക് തുടങ്ങും. അതിൻ്റെ അവസാന സമയം എന്നാണോ അറവ് നിർവഹിക്കുന്നത് അതുവരെ നീണ്ടു നിൽക്കും. നമ്മുടെ ഉത്തരവാദിത്തത്തിൽ ആ ബാധ്യത അവിടെ ഉണ്ടാകും. ഹദിയയും ഫിദിയയും ഹറമിൻ്റെ പരിധിക്കുള്ളിൽ വെച്ച് അറുക്കലും അവിടെയുള്ള ദരിദ്രർക്ക് വിതരണം ചെയ്യലും നിർബന്ധമാണ്. അറുക്കാനൊക്കെ എല്ലാവിധ ആധുനിക സംവിധാനങ്ങളുമുള്ള വലിയ അറവുശാല മക്ക ആ ഗവൺമെൻറ് മിനയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് ഹറമിൽപ്പെട്ട സ്ഥലവുമാണ്. അവിടെ വെച്ച് ഹറമിൽ പരിധിയിൽപ്പെട്ട സ്ഥലത്ത് വെച്ച് അറവ് ശരിയാവുകയുള്ളൂ. ഫിദിയയുടെ മാംസം, നേരത്തെ ഹദിയ, സുന്നത്തായ ഹദിയന്റെ മാംസം നമുക്ക് ഭക്ഷിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ ന്യൂനതകളുടെ പേരിൽ അറുക്കുന്ന ഫിദിയയുടെ മാംസം നമുക്ക് ആ ഫിദിയ അറുക്കുന്ന ആർക്ക് വേണ്ടിയാണോ, ആർക്കാണോ ന്യൂനത സംഭവിച്ചത് അദ്ദേഹത്തിന് അതിൽ നിന്ന് ഭക്ഷിക്കാൻ പാടുള്ളതല്ല. പൂർണ്ണമായും ഹറമിലെ പാവങ്ങൾക്ക് വിതരണം ചെയ്യണം. ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് ഇനമല്ലാതെ മറ്റൊരറിവില്ല. വെറുതെ പോയി ഒന്ന് അറക്കുക അങ്ങനെ ഒരു പരിപാടിയില്ല. ഒന്നിരിക്കൽ ഫിദിയ, അല്ലെങ്കിൽ ഉദ്ഹിയത്ത്, അല്ലെങ്കിൽ ഹദിയ. ഈ മൂന്നാലൊരു അറവേ ഹാജിക്കുണ്ടാവുകയുള്ളൂ. പുരുഷൻ സ്വന്തമായി അറുക്കലാണ് സുന്നത്ത്. സ്ത്രീയോ തൻ്റെ ഭർത്താവിനെയോ തൻ്റെ ആങ്ങളെയോ അല്ലെങ്കിൽ പുരുഷന്മാരെ ഏൽപ്പിക്കണം. അറുക്കുമ്പോഴോ മറ്റുള്ളവരെ ഏൽപ്പിക്കുമ്പോഴോ ഈ ഉടമസ്ഥൻ നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. ഇനി എന്ത് ചെയ്യാം? അറുക്കാനും നിയ്യത്ത് വെക്കാനുമൊക്കെ സ്വാലിഹീങ്ങളായ വിശ്വസ്തരെ വക്കാലത്താക്കാവുന്നതുമാണ്. മറ്റൊരു കാര്യം പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, മിനയിൽ അറവിനുള്ള പണം സ്വീകരിക്കുന്ന പല ഓഫീസുകളും കാണാം. കൂടാതെ ഇന്റർനെറ്റ് വഴി പണമടക്കാനുള്ള സംവിധാനവുമുണ്ട്. അവ മുഖേന അറുക്കാനുള്ള പണം നൽകിയാൽ ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് അറവിൻ്റെ കടമ തീരുകയില്ല. ശരിക്കും അണ്ടർലൈൻ ചെയ്ത് മനസ്സിലാക്കുക. ഞാൻ നേരത്തെ ഇതിനെതിരായി പറഞ്ഞിരുന്നു എന്ന് സംശയമുണ്ട്. അപ്പം മിനയിൽ അറവിനുള്ള പണം സ്വീകരിക്കുന്ന, അതുപോലെ നാട്ടിൽ നിന്നൊക്കെ അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, പണം സ്വീകരിക്കുന്നുണ്ട്. അത്തരം ഓഫീസുകൾ മുഖേനയോ ഇന്റർനെറ്റ് മുഖേനയോ പണം കൊടുത്താൽ അത് അറവായി പരിഗണിക്കപ്പെടുന്നതല്ല. കാരണം എന്താ? അറുത്ത മാംസം ഹറം പരിധിയിൽ വിതരണം ചെയ്യുന്നില്ലെന്നതാണ് പ്രധാന കാരണം. അതിൽ 90% ഇത്തരം കമ്മിറ്റികൾ ശേഖരിക്കുന്ന പൈസയിൽ നിന്ന് അറുക്കുന്ന മാംസം അവർ പുറത്ത് മറ്റ് ദരിദ്ര രാജ്യങ്ങളിലേക്ക് കയറ്റിയേക്കുകയാണ് ചെയ്യുന്നത്. പിന്നെയോ കൂടാതെ ഇവിടെയുള്ള മറ്റൊരു അപാകത എന്താ? നിശ്ചിത വ്യക്തിയെ വക്കാലത്താക്കാൻ സാധിക്കുന്നില്ല എന്നതുമാണ്. നാം പൈസ കൊടുക്കുന്ന ആളായിരിക്കൂല അറുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് അറവ് നടത്തുന്നുണ്ടോ അല്ലെങ്കിൽ അത് എന്താണ് സംഭവിച്ചത് നമുക്കറിയാൻ കഴിയുന്നില്ല. ഇതുകൊണ്ട് തന്നെ അങ്ങനത്തെ കമ്മിറ്റികളിലും അതുപോലെ അങ്ങനത്തെ ഫണ്ടിലുമൊക്കെ പൈസ നിക്ഷേപിക്കുന്നതിന് പകരം ഒന്നിരിക്കൽ നമ്മൾ എന്ത് ചെയ്യുക, അതിന് പറ്റിയ വിശ്വസ്തരായ സ്വാലിഹ്യങ്ങളായ ആളെ ഏൽപ്പിക്കുക നേരിട്ട്. ഇനി അതല്ലെങ്കിൽ നാം തന്നെ നേരിട്ട് ആ കടമ നിർവഹിക്കുക. അപ്പം മുമ്പ് ഞാനൊരു ക്ലാസ്സിൽ അത് പറഞ്ഞോ എന്ന് സംശയമുണ്ട്, ശരിയാവുമെന്ന് പറഞ്ഞോ എന്ന് സംശയമുണ്ട്, അത് തിരുത്തി മനസ്സിലാക്കുക. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ ഭാഗതകളൊക്കെ. അറുക്കുമ്പോൾ ബലിമൃഗത്തിന്റെ കഴുത്ത് കിബിലയിലേക്ക് തിരിക്കലും താഴെ കൊടുക്കുന്ന ദിക്ർ ചൊല്ലലും സുന്നത്താണ്. ആ ദിക്ർ ഞാൻ താഴെ അയക്കാം. ഇനി മറ്റൊരു കർമ്മം എന്താണ്? ദുൽഹജ്ജ് 10-ന് ചെയ്യേണ്ടുന്ന മൂന്നാമത്തെ കർമ്മം. ഒന്ന് നമ്മൾ ജംറത്തുൽ അഖബ എറിയുക, അത് നമ്മൾ പഠിച്ചു. രണ്ടാമത്തത് അറവ് നടത്തുക, അതും നമ്മൾ പഠിച്ചു. അതിൽ നിർബന്ധമായത് ഏതാണെന്നും സുന്നത്ത് ഏതാണെന്നൊക്കെ നമ്മൾ പഠിച്ചു. ഇനി മൂന്നാമത്തെ കർമ്മം എന്താ? മുടി നീക്കുക എന്നതാണ്. ഹജ്ജിന്റെ റുക്നുകളിൽപ്പെട്ടതാണ്. എന്തല്ല, സുന്നത്തുമല്ല വാജിബുമല്ല, ഹജ്ജിന്റെ റുക്നുകളിൽപ്പെട്ടതാണ്. അഥവാ റുക്ന് എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ പറഞ്ഞിരുന്നു, ഫിദിയ കൊണ്ട് പരിഹരിക്കാവുന്നതല്ല. വാജിബാണെങ്കിൽ ഫിദിയ കൊണ്ട് പരിഹരിക്കും, സുന്നത്താണെങ്കിൽ ആ സുന്നത്ത് നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള ഹജ്ജിന് കോട്ടമൊന്നും പറ്റുകയില്ല. ഇത് നിർവഹിക്കാതിരുന്നാൽ ഹജ്ജ് പൂർത്തിയാവുകയില്ല. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പരാമർശിച്ച അമലുമാണിത്. മുഹല്ലിഖീന റൂസകും വമുഖസ്സിരീൻ എന്ന് അല്ലാഹു ഖുർആനിൽ പരാമർശിച്ചത് കാണാം. മുടി നീക്കൽ മിനയിൽ വെച്ചാവലും അറവുണ്ടെങ്കിൽ അതിന് ശേഷമാവലും സുന്നത്താണ്. പുറത്ത് എവിടെ വെച്ച് നടത്താം, പക്ഷെ മിനയിൽ വെച്ചാവൽ സുന്നത്താണ്. സ്ത്രീക്കും പുരുഷനും തലയിൽ നിന്ന് 3 മുടി നീക്കിയാൽ നിർബന്ധം വീടും. 3 മുടി നീക്കിയാൽ നിർബന്ധം വീടും. എന്നാൽ പുരുഷന്മാര് തലമുടി പൂർണ്ണമായും നീക്കലാണ് ഉത്തമം. തലമുണ്ടനം ചെയ്യുന്നവർക്ക് പ്രത്യേക അനുഗ്രഹത്തിന് വേണ്ടി ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം 3 പ്രാവശ്യം ദുആ ചെയ്തത് കാണാം. അല്ലാഹുമ്മ റഹമിൽ മുഹല്ലിഖീൻ എന്ന് പറഞ്ഞു. അള്ളാഹുവേ, മുടി മുഴുവനും തലമുണ്ടനം ചെയ്ത് നീക്കുന്ന ആളുകളെ നീ പ്രത്യേകം അനുഗ്രഹിച്ച് ആദരിക്കണം അല്ലാ. ആരാ ദുആ ചെയ്യുന്നത്? നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. കൂടെ ഉണ്ടായിരുന്ന സ്വഹാബത്ത് പറഞ്ഞു, വൽ മുഖസ്സിരീന യാ റസൂലല്ലാ, തലമുണ്ടനം ചെയ്യുന്നവർക്ക് മാത്രമല്ല നബിയെ, മുടി വെട്ടുന്നവർക്കും എന്ത് ചെയ്യണം? അങ്ങ് ദുആ ചെയ്യണം. പക്ഷെ അപ്പോഴും നബി തങ്ങൾ എന്ത് ചെയ്തു? അല്ലാഹുമ്മ റഹമിൽ മുഹല്ലിഖീൻ. 3 പ്രാവശ്യം സ്വഹാബത്ത് ആവർത്തിച്ചപ്പോഴും നബി തങ്ങൾ അല്ലാഹു റഹമിൽ മുഹല്ലിഖീന എന്നാണ് പറഞ്ഞത്. ഒരു റിപ്പോർട്ട് അനുസരിച്ച് മൂന്നാമത്തതിൽ, മറ്റൊരു റിപ്പോർട്ട് അനുസരിച്ച് നാലാമത്തെ സമയത്താണ് അള്ളാഹുവിൻ റസൂൽ എന്ത് വൽ മുഖസ്സിരീന, തല വെട്ടുന്നവർക്കും അഥവാ മുടി വെട്ടി നീക്കുന്നവർക്കും നീ ബറക്കത്ത് ചെയ്യണേ എന്ന് ദുആ ചെയ്തത്. അപ്പോൾ അത്രയും പുണ്യമുള്ള കാര്യമാണ് അള്ളാഹിന്റെ റസൂൽ അങ്ങനെ ചെയ്തത് അല്ലേ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണല്ലോ ചെയ്തത്. അവിടുത്തെ തലമുടി നീക്കി ആ മുടിയെ ജനങ്ങൾക്ക് വിതരണം ചെയ്യുകയുണ്ടായി. പകുതി മുടിയെടുത്ത് ചിലർക്ക് ഒരു മുടി കിട്ടി, ചിലർക്ക് രണ്ട് മുടി കിട്ടി. എന്നാൽ പകുതി മുടിയാണ് ഇങ്ങനെ വിതരണം ചെയ്തത്. ബാക്കിയുള്ള പകുതി മുടി ആർക്കാ കൊടുത്തത്? ബഹുമാനപ്പെട്ട അബൂ തൽഹത്തുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു, വല്ലാത്ത ഭാഗ്യവാനായ സ്വഹാബിയാണ്. എന്താ മഹാനവറുകൾക്ക് അങ്ങനെ തൻ്റെ മുടിയുടെ പകുതിയും ആ മുബാറക്കായ ഷഅറെ മുബാറക്ക് പകുതിയും അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു കൊടുക്കാനുള്ള കാരണം എന്താ? അത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലയിലേക്ക് അമ്പ് വരുന്നതിനെ ഉഹദ് യുദ്ധത്തിൽ തടഞ്ഞു നിർത്തിയ ആളാണ്. നബി തങ്ങളുടെ ശരീരത്തിലേക്ക് ഏൽക്കുന്ന ഓരോ അമ്പിനെയും ഓരോ ഒന്നിനെയും തടുക്കുകയും മാത്രമല്ല അവിടുന്ന് പറയുകയുണ്ടായി, നഹ്രി ദൂന നഹ്രിക വനഫ്സി ദൂന നഫ്സിക, അള്ളാഹിന്റെ ഹബീബേ, ഇതാ എൻ്റെ നെഞ്ച് ഞാൻ വിരിച്ച് കാണിച്ചു കൊടുക്കുന്നു, അങ്ങയുടെ നേരേക്ക് വരുന്ന ഓരോ അമ്പുകളെയും എൻ്റെ നെഞ്ചേറ്റുവാങ്ങും നബി, അങ്ങയുടെ ശരീരത്തിനൊരു പോറൽ പോലും ഏൽക്കാൻ അബൂ തൽഹത്ത് അനുവദിക്കില്ല എന്ന് ധീരതയോടെ പറയുകയും തൻ്റെ തല അവിടുത്തെ റസൂലുള്ളാഹിന്റെ തലക്ക് കാവലായി വെച്ചു കൊടുക്കുകയും ചെയ്തു. അതിനാദരിച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പകുതി മുടിയും അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന് കൊടുത്ത് ആദരിച്ചത്. മാഷാ അല്ലാഹ്, അള്ളാഹു അവരുടെയൊക്കെ സ്ഥാനം വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ, അവരുടെ ബറക്കത്തുകൊണ്ട് നമ്മെ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂട്ടട്ടെ, നമ്മുടെ ഹജ്ജ് അള്ളാഹു കബൂലാക്കട്ടെ. പിന്നെ അപ്പോൾ രണ്ടാം സ്ഥാനം എന്താണ്? ഒന്നാം സ്ഥാനം തല പൂർണ്ണമായി മുണ്ടനം ചെയ്യുക, രണ്ടാം സ്ഥാനം പൂർണ്ണമായും വെട്ടി ചെറുതാക്കുന്നതാണ്. തലയിൽ മുടിയില്ലാത്തവരോ തലയിലുള്ള കത്തി ഇങ്ങനെ നടത്തിയാൽ മതി. സ്ത്രീകളോ അവർ തലമുടി വടിക്കാൻ പാടില്ല, മറിച്ച് സ്ത്രീകൾ തലമുടി മുഴുവൻ തൂക്കിയിട്ട് അതിൽ നിന്ന് അല്പം മുറിക്കുകയാണ് വേണ്ടത്. കിബിലക്ക് അഭിമുഖമായി മുടി നീക്കുക, അതുപോലെ മുൻവശം കൊണ്ട് തുടങ്ങുക, ആദ്യം വലതുഭാഗം പിന്നെ ഇടതുഭാഗം എന്ന ക്രമത്തിലെടുക്കുക, എടുത്ത മുടി കുഴിച്ചു മൂടുക എന്നിവയൊക്കെ സുന്നത്തുകളാണ്. കുഴിച്ചു മൂടാനൊന്നും സാധ്യമല്ല, എന്നാലും നമ്മളത് ശ്രദ്ധിക്കുക. സ്ത്രീകൾ പ്രത്യേകിച്ചും അവരുടെ മുറിച്ച മുടി പുരുഷന്മാർ കാണാൻ ഇടവരുന്ന സ്ഥലത്ത് ഇടാൻ പാടില്ല. മറിച്ച് അത് ഒരു ടിഷ്യൂ പോലുള്ളവ നന്നായി പൊതിഞ്ഞ് ആരും കാണാതെ വേസ്റ്റിൽ മറച്ചു കളയുക. കുഴിച്ചു മൂടാൻ അവിടെ സൗകര്യമില്ലല്ലോ. അതുപോലെ മുടി നീക്കിയ ശേഷം പ്രത്യേകം ദുആ ചെയ്യ സുന്നത്തിന്റെ ആ ദുആ ഞാൻ താഴെ കൊടുക്കാം. അതുപോലെ മുടി നീക്കിയതിനു ശേഷം മീശ നന്നാക്കലും താടിയിൽ നൽപ്പമെടുക്കലും നഖം വെട്ടലും ഒക്കെ സുന്നത്താണ്. കുളിച്ച് വൃത്തിയായി വസ്ത്രം ധരിക്കലും സുഗന്ധം പൂശലും ഒക്കെ നല്ലതാണ്. തഹല്ലുൽ കൂടെ പറയാം. ഇഹ്റാമിൽ നിന്ന് വിരമിക്കുന്നതിന് തഹല്ലുൽ എന്ന് പറയുന്നു. ഹജ്ജിന് അർദ്ധവിരാമം, പൂർണ്ണവിരാമം എന്നിങ്ങനെ രണ്ട് തഹല്ലുലുകളുണ്ട്. ജംറത്തുൽ അഖബയെ എറിയുക, മുടി മുറിക്കുക, തവാഫ് ചെയ്യുക, സൈ ചെയ്യാനുണ്ടെങ്കിൽ സൈയും ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും രണ്ട് കാര്യങ്ങൾ ചെയ്താൽ ഒന്നാം തഹല്ലുൽ ലഭിക്കും. അപ്പോൾ നാം ജംറത്തുൽ അഖബയെ എറിയുകയും മുടി മുറിക്കുകയും ചെയ്തു. നമ്മുടെ സിസ്റ്റം അങ്ങനെയാണല്ലോ വരുന്നത്. ജംറത്തുൽ അഖബയെ നാം എറിഞ്ഞു, മുടി മുറിച്ചു. അതോടുകൂടി നമുക്കെന്ത് ചെയ്തു? അർദ്ധവിരാമം ലഭിച്ചു. ഭാര്യമാരുമായി ബന്ധപ്പെടലും അനുബന്ധങ്ങളും വിവാഹവുമല്ലാത്ത എല്ലാ കാര്യങ്ങളും അനുവദനീയമാണ്. ഭാര്യമാരുമായി ബന്ധപ്പെടാൻ പാടില്ല, അത്തരം ലൈംഗിക സംസാരങ്ങളോ മറ്റോ ഒന്നും പാടില്ല. അതുപോലെ തന്നെ എന്തും പാടില്ല, പിന്നെ വിവാഹം ചെയ്യാനും പാടില്ല. പിന്നെ വേട്ടയാടുക എന്നുള്ളത് ഹാജിയാണെങ്കിലും അല്ലാത്തവർക്കും പാടില്ലാത്ത കാര്യമാണ്. ഇനി നമുക്കെന്ത് ചെയ്യാം? ഈ ജംറത്തുൽ അഖബയെ എറിയുകയും മുടിമുറിക്കുകയും ചെയ്തതോടുകൂടെ സാധാരണ ധരിക്കുന്ന എല്ലാ ഡ്രസ്സുകളും നമുക്ക് ധരിക്കാം, കാലിന് ഷൂ ധരിക്കാം. മൂന്ന് കാര്യങ്ങളും നിർവഹിച്ചാലോ, അഥവാ തവാഫും ചെയ്തു, തവാഫിന്റെ കൂടെ സൈ ചെയ്യാൻ ബാക്കിയുണ്ട് സൈയും ചെയ്തു, എന്നാൽ പൂർണ്ണമായും നമ്മൾ ഇഹ്റാമിൽ നിന്ന് വിരമിക്കുന്നതാണ്. വിരമിക്കുക എന്ന് പറഞ്ഞാൽ ശേഷം ഇനിയും കർമ്മങ്ങൾ ബാക്കിയുണ്ട്, പക്ഷേ ഈ പറഞ്ഞ നിഷിദ്ധങ്ങളൊക്കെ നമുക്ക് ഹലാലാകുമെന്നർത്ഥം. തവാഫ് മാത്രം ചെയ്ത് ഹജ്ജിന്റെ ഫർളായ സഈനെ തിരക്കില്ലാത്ത സമയത്തേക്ക് നീട്ടിവെക്കുന്നവരുണ്ട്. സഈ നമുക്ക് പിന്നെ ചെയ്യാം, മതി, ഒരു കുഴപ്പമില്ല, അതിന് കുഴപ്പമൊന്നുമില്ല, അത് അനുവദനീയമാണ്, പുണ്യമല്ലെങ്കിലും അത് അനുവദനീയമാണ്. പക്ഷേ ഈ സഈ ചെയ്യാതെ ഹജ്ജിൽ നിന്ന് പൂർണ്ണ വിരാമം ലഭിക്കില്ലെന്ന് ഓർമ്മിക്കുക. ഹജ്ജിൽ നിന്ന് പൂർണ്ണ വിരാമം ലഭിക്കണമെങ്കിൽ ഈ സഴിയും കൂടെ ചെയ്തെങ്കിൽ മാത്രമേ പറ്റൂ. അതുകൊണ്ട് തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടലും വിവാഹം പോലുള്ള ഒന്നും സഴി ചെയ്യാത്തവർക്ക് അനുവദനീയമാകുന്നതല്ല, വലിയ തെറ്റാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെട്ട രീതിയിൽ ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വൽഹംദുലില്ലാഹി റബ്ബിൽ.